സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിൽ തീരുമാനം വൈകും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമേ പ്രഖ്യാപനത്തിന് സാധ്യതയുള്ളൂ. ശമ്പള പരിഷ്കരണവും അവശേഷിക്കുന്ന DAയും നൽകുമ്പോൾ ശമ്പള പെൻഷൻ ചെലവ് സംസ്ഥാന വരുമാനത്തിന് അപ്പുറം കടക്കുമെന്നതാണ് ധനവകുപ്പിനെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. 24 big breaking.
ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കൽ, DA കുടിശ്ശിക നൽകൽ എന്നീ പ്രഖ്യാപനങ്ങൾക്കൊപ്പം സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കമ്മീഷനെയും നിയമിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ക്ഷേമാനുകൂല്യങ്ങൾ തീരുമാനിച്ച മന്ത്രിസഭാ യോഗത്തിൽ ശമ്പള പരിഷ്കരണം പരിഗണിച്ചില്ല. രണ്ടാം ഘട്ടമായി ശമ്പള പരിഷ്കരണ കമ്മീഷൻ പ്രഖ്യാപനം വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇപ്പോഴില്ലെന്നാണ് ധനവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമേ ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയോഗിച്ചുകൊണ്ടുള്ള തീരുമാനം വരാൻ സാധ്യതയുള്ളൂ. നിലവിൽ ശമ്പളവും പെൻഷനും നൽകുന്നതിനായി ഒരു വർഷം വേണ്ടിവരുന്ന തുക 72,000 കോടി രൂപയാണ്. ഇത് സംസ്ഥാനത്തിന്റെ ആകെ വരുമാനത്തിന്റെ 74% വരും. സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ തനത് വരുമാനം 93,268.41 കോടി രൂപയാണ്. ശമ്പള പരിഷ്കരണം നടത്തുകയും അവശേഷിക്കുന്ന 13% DA കുടിശ്ശിക കൊടുത്തു തീർക്കുകയും ചെയ്താൽ ശമ്പള പെൻഷൻ ബാധ്യത സംസ്ഥാന വരുമാനത്തിന്റെ 110% വളരും. ഇതാണ് ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയോഗിക്കുന്നതിന് ധനവകുപ്പിന് മുന്നിലുള്ള തടസ്സം. ശമ്പള പെൻഷൻ ചെലവ് ആകെ വരുമാനത്തിനപ്പുറം കടക്കുന്നത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ തകിടം മറിക്കും. തനത് വരുമാനത്തിന് പുറത്തു നിന്ന് സംസ്ഥാനത്തിന് പണം ലഭിക്കുന്നത് കേന്ദ്രത്തിന്റെ നികുതി വിഹിതവും പൊതുവിപണിയിൽ നിന്നുള്ള വായ്പയുമാണ്. ശമ്പള ചെലവ് 110% ഈ തുകയിൽ നിന്നും ഒരു ഭാഗം എടുക്കേണ്ടി വരും. ഇതോടെ വികസനമടക്കമുള്ള മറ്റു ചെലവുകളെല്ലാം പ്രതിസന്ധിയിലാകും. ഈ സാഹചര്യത്തിൽ ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നത് സാമ്പത്തിക നില അപകടത്തിലാക്കും. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ളവ സമ്മർദ്ദമായി ധനവകുപ്പിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ ആശയക്കുഴപ്പം പരിഹരിക്കാൻ രാഷ്ട്രീയ തീരുമാനം അനിവാര്യമാണ്. R Sreejith, 24, Thiruvananthapuram.
ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായി ആർ ശ്രീജിത്ത് ഒരിക്കൽ കൂടി ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, ശരിക്കും ഇപ്പോൾ തന്നെ ശമ്പളവും പെൻഷനും കൂടി 74% ചെലവാക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് 110% ഉയർത്താൻ ഏതെങ്കിലും സർക്കാർ തയ്യാറാകുമോ?
SKN, അതാണിപ്പോൾ ധനവകുപ്പ് നേരിടുന്ന യഥാർത്ഥ പ്രതിസന്ധി. സംസ്ഥാനത്തിന്റെ തനത് നികുതിയേതര വരുമാനം ഏതാണ്ട് ഇപ്പോൾ 93,000 കോടി രൂപയാണ്. അതിൽ തന്നെ അതിന്റെ 74% ശമ്പളം പെൻഷൻ ബാധ്യതകൾക്കായാണ് ചെലവിടുന്നത്. ഇനി 13% DA കൂടി, ഇപ്പോൾ പ്രഖ്യാപിച്ച 4% DA കുടിശ്ശികയ്ക്ക് ശേഷം 13% DA കൂടി അവശേഷിക്കുന്നു. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണം. ഈ രണ്ട് കാര്യങ്ങൾ കൂടി വരുമ്പോൾ ഈ സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിന് അപ്പുറത്തേക്ക് കടക്കുന്ന ഒരു നിലയിലേക്ക് ഇത് മാറും. അപ്പോൾ ശമ്പള പരിഷ്കരണം നടത്തുന്നത് അപകടകരമാക്കും സാമ്പത്തിക സ്ഥിതിയെ എന്നാണ് പറയുന്നത്. എങ്കിലും സർക്കാരിന് അതിനേക്കാൾ ഉപരിയാണ് സർക്കാരിന് മുന്നിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജീവനക്കാരെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയമിച്ചേ മതിയാകൂ. 5 കൊല്ലത്തിലിരിക്കുമ്പോൾ ശമ്പള പരിഷ്കരണം നടത്തുന്നതാണ് കേരളത്തിലെ പതിവ്. അതുകൊണ്ട് തന്നെ ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കണമെന്ന തരത്തിലുള്ള സമ്മർദ്ദം ഇടത് സർവീസ് സംഘടനകളിൽ നിന്ന് പോലും സർക്കാരിന് മുന്നിലുണ്ട്. അതുകൊണ്ട് ഈ സമ്മർദ്ദത്തെ മറികടന്ന് എന്ത് ചെയ്യാനാകുമെന്നാണ് ധനവകുപ്പ് നേരിടുന്ന പ്രതിസന്ധി. എന്തായാലും ശമ്പള പരിഷ്കരണം നടന്നാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി അപകടത്തിലാകുമെന്ന ഒരു അപായ സന്ദേശം ധനവകുപ്പിന് മുന്നിൽ ഇപ്പോൾ തന്നെയുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.